ടേസ്റ്റ് നോക്കടി, ടേസ്റ്റ് ഉണ്ടോ?
ഇതുപോലെ നല്ല ഫുഡ് ഉണ്ടാക്കാൻ നമ്മുടെ പുതിയ താമസ സ്ഥലത്ത് ആ കുക്കിനോട് നീ ഒന്ന് പറയണേ.
നമ്മൾ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പയ്യെ മറിച്ചിടാം.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തിൽ.
കഴിഞ്ഞ ഓണത്തിന് കൈക്കുഴ കുഞ്ഞപ്പന്റെ കയ്യറുത്തപ്പോ കട്ട ചോരയ മുഖത്ത് വെച്ച്. അതിന് നീ ആരാ? ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. ഞാൻ അബു അറയ്ക്കലട.
ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ മീൻ അച്ചാർ ഉണ്ടാക്കലാണ്. അപ്പോൾ കുഞ്ഞമ്മയും അമ്മയും കൂടെ ചേർന്നിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് എങ്ങനെയാ ചെയ്യുന്നതെന്നും ഫുൾ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയിട്ട് ആ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അച്ചാർ ഇടാനുള്ള മീൻ കട്ട് ചെയ്യുന്നു. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. കുഞ്ഞമ്മ അവിടെ മീൻ കണ്ടിക്കുന്നു, അമ്മ അവിടെ വെളുത്തുള്ളി അരിയുന്നു. ബാക്കി ചേർക്കുന്ന സാധനങ്ങളെല്ലാം നമ്മൾ വീഡിയോയിൽ പിന്നെ കാണിച്ചു തരാം. ഇടാനുള്ള മീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈസിന് കട്ട് ചെയ്യണം. വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, ഇവിടെ ഒരു കിഴങ്ങുണ്ട്.
വെളുത്തുള്ളി ഇതിൽ പുരട്ടാം.
ആ ഇട്ടോ. എന്താ വെച്ചത്? പറ.
ഇതാണ് ഞാൻ മഞ്ഞപ്പൊടി.
ആ മഞ്ഞപ്പൊടി.
ആ മതിയാവും.
എന്താ കുഞ്ഞമ്മ? കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണോ?
ഇത് കുറച്ച് നേരം വെച്ചിരുന്നിട്ട്
അതിനാ മിക്സ് ചെയ്ത് കുറച്ചു നേരം വെച്ച് നിന്നിട്ട് പൊരിച്ചെടുക്കുന്നു.
പൊരിക്കും, പൊരിക്കും, ഫ്രൈ ആക്കും.
ഓ
ഫ്രൈ ആക്കിയിട്ട് പിന്നെ മസാല എല്ലാം ചേർത്ത് മിക്സ് ചെയ്തെടുക്കണത്.
ഇത് നാളത്തേക്ക് പൊരിക്കാനുള്ള എന്താ മീനിൻ്റെ പേരെന്തത്? ആവോലിയാണ്. കണ്ടിട്ട് കരിമീൻ പോലെ ഉണ്ടല്ലേ. മസാല പുരട്ടി വെച്ചിരിക്കുന്ന ആ ഫിഷാണ്. ഇനി കുറച്ച് ടൈം ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് വെച്ചിട്ട് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം. ഇവള് പോവാ നാളെ പോണേനാണ് നമ്മളിരുന്നേക്ക് കഷ്ടപ്പെടണം. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറുതെ വണ്ടി കയറ്റി അങ്ങ് വിട്ടാ പോരെ ചേച്ചി. നീ നാളെ പോണേ നിനക്ക് വല്ല വിഷമമുണ്ടാ?
എന്നിട്ട് ചോറ് ആദ്യത്തെ പ്രയോറിറ്റി. എന്നിട്ട് വിഷമം ഉണ്ടായില്ലേ നോക്കാം.
വിഷമമുണ്ടാ?
ഞാൻ പഴംപൊരി കഴിക്കും. അയ്യോ അയ്യോ, പോ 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 പോ.
കോരെ കോരെ, ഇത്രയും ചോറാ നീ എടുക്കണ?
ആകെ ഇത്തിരി ഉള്ളു, സമ്മതിക്കില്ല, കഴിക്കാനും സമ്മതിക്കില്ല.
എന്നാ ഇത് രണ്ട് പീസ് എടുത്തോ. അച്ചാറിന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതെടുത്ത് പൊരിക്കാൻ പോവുകയാണ്. ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ഇനി എണ്ണ കുറച്ചൊന്ന് ചൂടായി വരുമ്പോൾ ഇതിന്ന് കുറേശ്ശെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളത് ഫ്രൈ ചെയ്യാനായിട്ട് ഇടുകയാണ്. എണ്ണ നല്ല തിളച്ച്. അയ്യോ, മസാല ഇനി വേറെ ഉണ്ടാക്കുമോ പ്രത്യേകം?
ഓ ഇനി കൂട്ടുണ്ടാക്കും. മസാല കൂട്ട് വേറെ ഉണ്ടടാ.
ആഹാ,
ഇത് തൽക്കാലം പൊരിക്കാൻ വേണ്ടി മാത്രം ഒത്തിരി അരപ്പെല്ലാം ചേർത്തതല്ലേ ഉള്ളൂ. ഇനി നമ്മൾ സാധാ കടുവറുത്ത് അതിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം വറുത്തിട്ട് മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് ഇളക്കി അതിൽ ലാസ്റ്റിൽ ഇതെടുത്തിട്ട് മിക്സാക്കും.
ആ ഇത് ഫ്രൈ ചെയ്യാനാ ആവോലി.
ആ അത് ഫ്രൈ. അച്ചാറിൽ ചേരാനുള്ള സാധനങ്ങളാണ്.
ആവോലി ഫ്രൈ ചെയ്യാനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞപ്പൊടി, അടുത്തെന്തോ ഇടണം, മുളക് പൊടി മിക്സ് ചെയ്തെടുക്കുന്നു.
എവിടെ ഇത് കഴിച്ചത്?
അത് അന്ന് പോത്തൻകോട് കെ എഫ് സി കയറിയപ്പോൾ അഴുക്ക അഴുക്ക ചിക്കനായിരുന്നു, ഭയങ്കര സ്മെല്ലായിരുന്നു. ഇത് ഹും
അത് ഈ ചത്ത കോഴികളെ
പിന്നെ ചാവാതെ ഉயிருള്ള കോഴീനെ ആരെങ്കിലും പൊരിക്കുമോ? നിങ്ങൾ എന്താ പറയാ?
എടാ, ഈ ഹോട്ടൽ ഹോട്ടലുകളില് പിന്നെ ചത്ത ഈ ഫാമില് ചാവണ കോഴികളെ വിരിച്ച്.
നമ്മുടെ ആ ചൂരയുടെ കുടൽ ഫ്രൈ ചെയ്യുന്നു. പിന്നെ അവിച്ചാ ആ എന്നാ കുടൽ പുഴുങ്ങിയെടുക്കുന്നു.
ഉണ്ണിയമ്മേ, കുടുംബിയെ ഞാൻ പിടിച്ചു. എന്താ കേശവ? ജംബാ ഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര ഗുളു ഗുളു ഗുളു.
നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ചത് ഏകദേശം ഫ്രൈ ആയല്ലേ. പിന്നെ കുറച്ചും കൂടെ ഒന്ന് മൂത്തതിന് ശേഷം ഇതിനെ കോരി മാറ്റണം. എന്നിട്ട് ബാക്കി ഇരിക്കുന്ന കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ കുടൽ പുഴുങ്ങാൻ വെച്ചിരിക്കുന്നത്.
മക്കളെ ഒരെണ്ണം ഇങ്ങോട്ട് കോരിക.
ഇതിൽ ഉപ്പ് മാത്രമേ ഇടുള്ളൂ അല്ലേ? ഉപ്പ് മാത്രമായിട്ട് കുടൽ പുഴുങ്ങിയെടുക്കും. ഇത് ഭയങ്കര ടേസ്റ്റാണ്.
വാ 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 വാ. അങ്ങനെ അങ്ങോട്ട് വിട്ടാൻ പറ്റില്ലല്ലോ. ദേ ഇവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കൂ, ദേ ഇപ്പുറത്ത് ആരെങ്കിലും ഉണ്ടോ നോക്കൂ.
ടേസ്റ്റ് നോക്കടി.
കൊടുത്തേക്കുന്നോണ്ട് ഞാൻ വിചാരിച്ച് ഞാൻ എടുത്ത് നോക്കിയതേ ഇല്ല. പക്ഷെ അതില് ഫ്രൂട്ട്സിന്റെ ഇത് കൊടുത്തേക്കുന്നോണ്ടാണ് ഞാൻ എടുക്കാറ്.
വലിയ പീസ് എടുത്തോ.
എനിക്ക് ആ നാരങ്ങ അത് ഒഴിച്ചിരുന്നത്.
പിന്നെ ഇപ്പോൾ പൊരിച്ചെടുത്ത ചൂടല്ലാതെ ടേസ്റ്റ് ഉണ്ടോ? ഉള്ളത് പറ, കൊള്ളൂലേ കൊള്ളൂലെന്ന് പറയടി.
കുറച്ച്
കൊള്ളാമോ? ഉപ്പുണ്ടോ?
ഇല്ല മക്കളെ, എത്ര കൂടെ നോക്കണ്ടേ?
അവളിപ്പോ മൂക്കണോന്ന് പറയണേ, ഇത്രയും നേരം കൊള്ളാന്ന് പറഞ്ഞിട്ട്. അതെന്തിന് പിച്ചാത്തി? ഗൈസ്, അങ്ങനെ നമ്മുടെ ഫിഷ് അച്ചാറിന് ഫിഷ് ഇവിടെ ഫ്രൈ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഫ്രൈ ചെയ്യാനുള്ളൂ. അത് കഴിഞ്ഞ് ഇനി അതിൽ മസാലയൊക്കെ പുരട്ടി റെഡിയാക്കണം. ഇവിടെ മാങ്ങാച്ചാറിന് മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രൈക്ക് വേണ്ടിയിട്ടല്ലേ? ഫ്രൈക്ക് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നു. ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമോ? ഇനി മൂപ്പിച്ചെടുക്കും, എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കും അല്ലേ?
ഇത് മൂപ്പിച്ച് അതിലെല്ലാം കൂടെ ഇടും. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എല്ലാം അതിൽ ചേർക്കും. ഇതെല്ലാം ഫ്രൈ ആക്കിയിട്ട് മീനെടുത്തിടും.
അങ്ങനെ ഫ്രൈൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി എന്താണ് ചെയ്യാൻ പോണ?
മതി.
ഇനി ഇതാ ഇഞ്ചി വെളുത്തുള്ളി, മുളക് പിന്നെ ഇടാം മുതു.
എണ്ണ മുളവിട്ടില്ലേ? ആ,
ഇഞ്ചി വെളുത്തുള്ളി,
ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് ഇടുവാണ് അല്ല? ഇഞ്ചി വെളുത്തുള്ളി മാത്രമേ ഉള്ളോ?
ആ കടുകും ഇഞ്ചി വെളുത്തുള്ളി.
കടുക് ഇട്ടല്ലേ? ഇനി കുറച്ച് വറ്റൽ മുളക് ഇടും. ഈ മുളക് ഇടുമോ?
ഉം ആ അതുമുണ്ട്.
കൈ കൈ ഇതിലിനി എല്ലാ പൊടികളും വരും.
ഓ ഇനി മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, കൊടും കൊടുംപുളി, കൊടംപുളി,
കുരുമുളക് പൊടി.
കൊടുമ്പുളിയാ?
കൊടംപുളി,
ഞാനതാണ് അലക്കണ എന്തോന്ന് പൊടി കൊടുമ്പുളിയെന്ന്.
കൊടംപുളി.
കൊടംപുളി. ഇതെന്തോന്ന്
അത് അരപ്പ് ചേർക്കാനുള്ള ഉള്ള
വെള്ളോ? ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതിന് നല്ല മൂക്കണോ? അയ്യോ,
നല്ല മൂക്കണ്ട, ഒരുപാടങ്ങ് മൂത്ത് പോയാൽ
കരിയണ്ട, മൂക്കണം.
ഇത് അവക്ക് കൊണ്ടുപോകാനുള്ള മാങ്ങ അച്ചാറിടുവാണ്. അത്യാവശ്യം വലിയ പീസാണ് എന്താ ഈ ഒരു സൈസിൽ വരണ മാങ്ങ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ്ട് ഒരു പണിയെടുക്കാതെ ഇവിടെ ചുമ്മാ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കണേ. എന്ത് പ്രതിമേ വല്ല മിണ്ടേ
ഇപ്പൊ റെഡി ആവട്ടെ, പാലേച്ചിട്ട്.
പാല് ചേച്ചിനാ ചേച്ചി വല്ല ലെഗ് പീസ് അങ്ങനെ ഉണ്ടെങ്കിൽ തൂക്കിക്കോ. ഇനി മസാലയിൽ ചേർക്കാനുള്ള പൊടികളാണ്. മുളക് പൊടി,
കരിഞ്ഞു പോണ.
ഇതെന്താ മല്ലിപ്പൊടിയോ?
മല്ലിപ്പൊടി,
മതിയല്ലേ?
ഇതെന്താണ്?
കൊടംപുളി.
പുളി പുളി കുടംപുളിയുടെ ഇട്ടാൽ
കൊടംപുളിയുടെ വെള്ളം. അമ്മ ശരിയാവോ?
ശരിയാവണം,
വേവാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇരിക്കണ കാര്യത്തിൽ എനിക്കൊരു സംശയം.
ആ
ഒരു സംശയം വേണ്ട. പൊന്നമാനുള്ള പൊന്നമാനടുത്ത
പെട്ടെന്ന് തിന്നു നിർത്തിയാൽ മതി, ഒരു സംശയം വേണ്ട, പെട്ടെന്ന് തിന്നു നിർത്താൽ മതി, ഇല്ലെങ്കിൽ ഇരിക്കൂല.
പൊന്നമാനടുത്ത തങ്കമണി കിണ്ടൽ കണക്കാണ് മീനുകൾ വാങ്ങിച്ച് അച്ചാറിട്ട് കൊടുത്തു വിടുന്നത്.
ഇതിപ്പോ മീൻ കറിയാണോ ഉണ്ടാക്കണ?
പിന്നെ ഉപ്പിട്ടില്ല, ഉലുവാപ്പൊടി
ഉപ്പിട്ടില്ല, ഉലുവ കുരുമുളകിട്ടില്ല.
ഉപ്പിട്ടില്ലേ?
ഉപ്പ് മീൻ പൊരി ഫ്രൈയിലല്ലേ ഇട്ടുള്ളൂ.
മീനിലിട്ട്. ഇതിപ്പോ നമ്മളെല്ലാം ചേർക്കണതേ ഉള്ളൂ. ഒന്നേ
ആ ഇതിലിട്ടില്ല, മാങ്ങയിലാണ്. ഇതെന്താ?
മസാ ഉലുവ ഉലുവ
ഉലുവാപ്പൊടി, ഉപ്പ്. ഒരു മീനച്ചാർ ഉണ്ടാക്കാൻ രണ്ട് പേരാണ്.
കുരുമുളക് പൊടി
മതി, കുറച്ചിട്ടാൽ മതി.
കുരുമുളക് പൊടി
ബാക്കിയൊക്കെ അതിൽ ചേർത്തല്ലേ മതിയാവും.
അതെയോ?
എരി കൂടി പോണെങ്കിൽ മുളക് പൊടി തോനെ,
എരി കൂടട്ടോ, അപ്പൊ കുറച്ചേ കഴിക്കുള്ളൂ.
മുളക് പൊടി തോനെ.
അല്ല, അങ്ങോട്ടത്തുള്ള ആഹാരം എരി കുറവായിരിക്കും.
അങ്ങോട്ടുള്ള ആഹാരത്തിന് ഇവള് ഇവളല്ലേ കഴിക്കണ.
നല്ല എരി നമ്മളങ്ങോട്ട് കഴിക്കണ്ടേ?
എന്ത്
എനിക്കിതാ എനിക്കിതാ ടേസ്റ്റ് നോക്കാം.
ആയില്ല. ഇതിൽ എന്തോ ഒരു
ആ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പിന്നെ അതെന്തെന്നറിയാം, നല്ലെണ്ണേര.
നല്ല നേരമൊന്നുമില്ല, നല്ല കുറവുണ്ട.
ഒരു കയ്പ് പോലെ ഒന്ന്.
അത് ഉലുവ വെന്തില്ല,
എടാ അത് അതെല്ലാം കൂടെ ഇടുമ്പോ അതെല്ലാം വന്നോളും.
എല്ലാം കൂടെ വെന്ത് മിക്സ് ആയാലേ ഉപ്പ് വെന്തില്ല.
ഇപ്പൊ ഉപ്പെങ്ങനെ
ശരിയായാ മതി, ഇല്ലെങ്കിൽ ഇപ്പം രണ്ടെണ്ണത്തിനെ നോക്കിക്കോ.
ശകലം കൂടെ വേണം.
ഉപ്പ് മീനിൻ്റെ ഉപ്പ് കറക്റ്റ് ആണെങ്കിൽ അത് ശകലം കൂടെ
നോക്കിയാണ് അതിൽ നോക്കിയാണെങ്കിൽ.
ഗൈസ്, നമ്മൾക്കിനി ഫ്രൈ ചെയ്ത മീനിന് ഉപ്പുണ്ടാന്ന് നോക്കണം. ആ ടാസ്ക് എനിക്കാണ്. പക്ഷെ ഭയങ്കര കട്ടിയായിട്ടിരിക്കണേ ഇങ്ങനെ തന്നെ.
ആ ചൂരം അങ്ങനെ തന്നെ.
തീ കുറച്ച് കഴിയുമ്പോഴേ നെയ്യ് തെളിഞ്ഞ് വരുള്ളൂ.
ഉപ്പ് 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 കുറച്ച് കുറവല്ലോ,
അയ്യോ
അത്
കുഴപ്പമില്ല അത്.
ഉപ്പില്ല, ഉപ്പ് പിന്നെ അത് ഇട്.
കുഴപ്പമില്ല, അത് ഇടാം.
ഞാൻ പറഞ്ഞില്ലേ, അപ്പം കറക്റ്റായി. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കണ ഫിഷ് എടുത്ത് തന്നെ ഈ അരപ്പിൽ കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഇവരും മീൻ അച്ചാറാണോ മീൻ കറിയാണോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ, ലാസ്റ്റ് അറിയാൻ പറ്റുള്ളൂ.
ഇളക്കൊണ്ണേ ഇളക്കൊണ്ണേ.
അതൊക്കെ അച്ചാറായി. ഇപ്പൊ തന്നെ വെച്ച് തുടങ്ങി.
ഇപ്പൊ തന്നെ പറ്റിപ്പോയി. ഞാൻ അങ്ങനെ ഓഫാക്ക്.
ഓഫാക്കിയിട്ടില്ല.
ആ ഇതൊക്കെ കുറച്ച് അരപ്പ് കൂടെ കിട്ടുമെന്ന് തോന്നല്ലേ ഇതിൽ. അത് ഇനി നല്ല പറ്റി പോകും.
ഇത്രയേ ഉള്ളൂ, ഇനി അരപ്പ് വരൂല. എങ്കിൽ നേരത്തെ ശകലം കൂടെ ചേർക്കണമായിരുന്നു.
അല്ല അരപ്പ് വേണ്ട, ഒരുപാട് അരപ്പായാലും കൊള്ളൂല.
ഇത്ര കുഴമ്പായിട്ടിരിക്കണം മക്കളെ.
അത് കുഴപ്പമില്ല, ഇനി എല്ലാം കൂടെ കിട്ടുമോ?
അല്ല
കൊണ്ടിടട്ടാ.
യോ,
ആ ഉപ്പില്ലാത്ത ഉപ്പ് നല്ല കുറവായിട്ടാ
ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് വന്നോളൂ.
അതിതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേണം ഈ ശകലം പൊള്ളിക്കാൻ.
ഗൈസ്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്ത എല്ലാ ഫിഷും കൂടി ഈ അരപ്പിൽ കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
മീനച്ചാർ ഇതല്ല,
ഇനി ഒന്നും കൂടെ ഒന്ന് കുറുകി വരും അല്ലേ?
ഇനി കുറുക്കാനൊന്നും ഇല്ല.
ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ കുറച്ചുകൂടെ?
പിടിക്കാൻ ആ വെളിച്ചെണ്ണ
ആ ആ ഇനി വിനാഗിരി മാത്രം, ശകലം വിനാഗിരി.
ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കും.
ഉപ്പിട്ട് അമ്മ അരപ്പിലിട്ട് ഇനി ഒന്ന് നോക്കിയാൽ മതി, ഇന്നുകൂടെ വെന്തിട്ട് നോക്കിയാൽ മതി.
ഇനി അരപ്പ് കുറച്ചുകൂടെ നോക്കുന്നു.
എന്നാണ്ട്
അല്ല, അതേ വേണമെങ്കിൽ പിന്നീട് അരപ്പ് അതൊക്കെ കൂടെ ഒന്നുകൂടെ പിടിച്ചിട്ട് തന്നെ അത് കറിയിൽ പിടിച്ചാലേ അറിയാൻ പറ്റും.
ഉണ്ടോ?
മീനില്ലേ
അതൊന്നുകൂടെ ഒന്ന് വേവിച്ചിട്ട് ആ കഷ്ണം ഉൾപ്പെടെ കഴിച്ചു നോക്കിയാൽ മതി. അപ്പം നമ്മുടെ മീൻ അച്ചാർ ആൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി മാങ്ങ അച്ചാർ റെഡിയാക്കാനുണ്ട്.
ഇതെല്ലാതെ വേറെ ഉണ്ടോ? ഇതിലാണ് മാങ്ങ അച്ചാർ. ഇത് തേച്ചെഴുതി എടുത്താലും വൃത്തിയാവൂലേ?
മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. മാറിക്കേ അല്ലോ. അങ്ങനെ നമ്മുടെ മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പിന്നീട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഫിഷ് അച്ചാറിന് ശേഷം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നു മാങ്ങ അച്ചാർ.
അവിടെ ഉണ്ടല്ലോ
അതിനായിട്ട് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു. ഇത് ഈ എണ്ണയാണോ ഒഴിക്കണ?
നല്ലെണ്ണ.
യെസ്, അച്ചാർ ഇടണ എല്ലാം നല്ല എണ്ണയിൽ ഇടാവുന്നു. അത് ലോങ് ടൈമിൽ നമ്മൾ വെക്കണുണ്ട്.
പെട്ടെന്ന് കേടായി.
അതെന്താണ് അങ്ങനെ?
ആ ദൂരെ കൊണ്ടുപോയി ദിവസങ്ങളോളം ഇരിക്കും.
അത് പെട്ടെന്ന് കേടായി പോകും. വെളിച്ചെണ്ണയിലിട്ടാ പെട്ടെന്ന് കേടായി.
ഓ, വെളിച്ചെണ്ണയിലിട്ടാൽ പെട്ടെന്ന് കേടാവും.
അതുകൊണ്ടാണ് നല്ലത്.
അപ്പോൾ നമ്മൾ അച്ചാറിടുമ്പോൾ നല്ല എണ്ണയിലിടണം.
നമുക്ക് വീട്ടാവശ്യത്തിന് വെളിച്ചെണ്ണ മതി. ഇത് പുറത്ത് കൊടുത്ത് വിടുന്നത് കൊണ്ടാണ്
ഞാൻ എല്ലാ അച്ചാറ് ഞാൻ എല്ലാ അച്ചാറും നല്ലത്.
ഇങ്ങനെ ഇടുന്നത്.
ഇതിൽ ഇനി വിനാഗിരി ഒഴിക്കൂലേ?
അപ്പൊ അത് കുറച്ച് കഴിഞ്ഞിട്ട്
ചെറിയ ചൂടിൽ
നമ്മൾ മാങ്ങ അച്ചാറിന് എണ്ണ ഒഴിച്ച് ചൂടാക്കി മുളകിട്ട് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചിട്ട് ഇനി മാങ്ങ ഇതില്ലേ മുളക്, പച്ചമുളക് പച്ചമുളക് കണ്ട ഈ ഒരു സൈസിന് കട്ട് വെച്ച്.
വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ തോനെ ഉണ്ടായിരുന്നു. അത്
അപ്പോൾ അച്ചാറിനുള്ള കായം
അത് പൊടിക്കായി അല്ലാത്തതുകൊണ്ടാണ് ഞാൻ മുറിച്ചതിൽ കൂടെ ഇടണം.
ഇതിന് പൊടിക്കായിട്ടാലും മതിയല്ലേ?
ഓ പൊടിക്കായാണ് നല്ലത്.
യാതിട്ടാലും
ഇതിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിടണല്ലേ?
ഇതാകുമ്പോ കുറച്ച്
ആ ഇതാകുമ്പോൾ കുറച്ച് കാ താമസിക്കും അരിഞ്ഞ് വരാനായിട്ട്.
ഓ, ഉലുവ മാത്രം പൊടിച്ചിട്ടായോ?
അല്ല, പച്ചക്കറി
ഉലുവയും കടുവും കൂടെ പൊടിച്ചിടണോ അല്ലേ?
ചതച്ച്
ഓ വയസ്സായാലും കറിവേപ്പില ഇട്ട് ഇനി അടുത്ത മുളക് പൊടി ഇടാൻ പോണ്. ഇത്രയും ഇത്രയും വേണോ?
അതല്ലേ
മുളക് പൊടി മതിയും,
തികയില്ല, മതിയാവോണേ കൂടെ വേണ്ടേ?
ഇത്ര വാങ്ങിയല്ലേ ഉള്ളൂ. ഇത് ഉലുവയും കടുകും കൂടെ.
ഉലുവാപ്പൊടി വെറും അല്ലടാ, ഇത് വെറും
ആ ഇത് വെറും ഉലുവ പൊടി. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴി ശരി, ഇനി കുറച്ച് നല്ലെണ്ണയും കൂടെ ഒഴിക്കണം. അരപ്പ് ഏകദേശം റെഡിയായി. ഇനി മാങ്ങ ഇടുവാണ്.
ഓഫ് ചെയ്ത് സ്റ്റവ്.
ഇങ്ങനെ ഇരിക്കുന്ന മാങ്ങ ഇപ്പോൾ ചുമ ചുമ ആവും. നല്ലോണം ഇളക്കി കൊടുക്കണം. ഓ കൊതിയാവണം.
മാങ്ങ ഉണ്ടാവാൻ വലിയ കുഴപ്പമാണ്,
കൊള്ളാലോ. പക്ഷെ അരപ്പ് കുറവ് വേണം തോന്നണം.
കുറവൊന്നുമല്ല, അരപ്പെല്ലാം ഉണ്ട്.
വരോ
കുറവാണെങ്കിൽ നമുക്ക് മുളക് ഇട്ട് കൊടുക്കണ്ടേ?
അല്ല, മുളക് അരപ്പ് വരും.
വരോ? ഇനി നമ്മൾ ഉലുവാപ്പൊടിയും കടുകും കൂടി ചതച്ച് വെച്ചിരിക്കണത്.
ചതച്ച് വെച്ചേക്കണ ഉലുവാപ്പൊടി.
മാങ്ങയും റെഡിയായി.
പൊടി കണ്ടപ്പോൾ പൊടി കുറവ് പോലെ തോന്നുന്നു അല്ലേ?
ഉപ്പുണ്ടാ നോക്ക്.
ആ നീ എന്നാ നോക്ക്,
ആ ഇപ്പം മസാല കുറച്ച് കുറവ് പോലെ തോന്നണ.
ഞാനിപ്പോൾ നോക്ക് എരിവ് വരും പെണ്ണേ.
പുളിഞ്ഞ് വരും. ഒന്നും അത് പിടിക്കാത്തതുകൊണ്ടൊന്നും
ഒന്നും പിടിച്ചില്ല.
ആ മക്കളെ
അത് പിന്നെ എങ്ങനെ ഇട്ടുകൊണ്ട് പിടിക്കും നാളെ.
പിന്നെ നിന്നെ എനിക്കിപ്പോൾ തന്ന
ഉപ്പെങ്ങനെ? അല്ല, അത് ഒന്നിപ്പം ഒരു ചെറിയ ടേസ്റ്റ്
ഉപ്പുണ്ടാ ഉപ്പുണ്ടാ ഇപ്പൊ അങ്ങനെ കഴിച്ചപ്പോ ഉപ്പുണ്ടോ?
ഉപ്പ് കുഴപ്പമില്ല.
നോക്കാൻ വേണ്ടി.
ഉണ്ടോ? മാങ്ങയിൽ പിടിച്ചാണല്ലോ.
മാങ്ങയിലൊന്നും പിടിച്ചില്ല. അരപ്പ് മാറി നിൽക്കണമെന്നൊക്കെ തോന്നണം.
അടപ്പുണ്ടടാ അത്.
അരപ്പൊക്കെ ഉണ്ട്.
മതി. അത് ഇനി എണ്ണ അലിഞ്ഞ് വരുമ്പോ
ഇത്
ഓ
ശരിയാവും.
നാളത്തേക്ക്, നാളത്തേക്കല്ല, കുറച്ച് കഴിഞ്ഞിട്ട് വന്ന്
ശരിയാവളാ.
ഇപ്പൊ വേറെ കശർപ്പ് അങ്ങനെയൊന്നും ഇല്ലല്ലോ
നോക്ക്.
ചുമ്മയാണ് കാശ് ഇവരുണ്ടാക്കിയിട്ട് ശരിയാവാത്തതാണ്.
എടാ, വേറെ കശർപ്പിന്റെ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഏ ആ ഈ മറ്റേ കായത്തിൻ്റെ ഒരു ചെറിയൊരു ഇത് ഒരു ഇതുപോലെ തോന്നി.
ആ ആ കായ കുറവ് പോലെ അത് അലിഞ്ഞു വന്നോ?
അത് കുറവല്ല, കുറച്ച് കൂടുതൽ പോലെ തോന്നി.
അത് ചിലപ്പോ അലിഞ്ഞ
അപ്പം ആ കായത്തിന്
ഏ
അത് ഇത് അലിഞ്ഞ നിന്റെ അല്ലാതെ ഉരു
അതായിരിക്കും അവന് കിട്ടിയത്. അത് പൊടിക്കായമായിരുന്നെങ്കിൽ
വേറെ ഉലുവേറെ പ്രശ്നമൊന്നും ഇല്ലല്ലേ?
ആ ഇല്ലില്ല, വേറെ എനിക്ക് അങ്ങനെയൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അതായത് മാങ്ങ അരപ്പും കൂടെ അങ്ങോട്ട് ചേർന്നിട്ടില്ല.
എടാ അത് എണ്ണ അലിഞ്ഞ് വരുമ്പോഴേ ചേരും.
ആ അതെന്നെ പറഞ്ഞാ പിന്നെ എൻ്റെ അടുത്ത് ടേസ്റ്റ് നോക്കാൻ പറഞ്ഞാ ഞാൻ പിന്നെ എങ്ങനെ പറയും?
അല്ല, ഇതിപ്പോ തൽക്കാലം നിനക്ക് ഞാൻ തന്നതല്ലേ,
നിന്റെ കാര്യം അറിയാൻ പറ്റുള്ളൂ.
ഓ ഇതിപ്പോ എങ്ങനെ?
നിന്റെ വാ ആ ഒന്നും ചേർന്നില്ല, വേണ്ടാന്ന് പറഞ്ഞു.
അല്ല ഉപ്പ് നോക്കാൻ ഞാൻ അങ്ങനെ കറക്റ്റായിട്ട് നോക്കിയില്ല. അപ്പം ഇതിൽ ഈ ടെസ്റ്റിങ്ങിൽ ഉപ്പാണ് കറക്റ്റ് നോക്കണം.
ഇപ്പൊ അറിയാൻ ഒക്കില്ലടാ, മാങ്ങയിലൊക്കെ പിടിച്ചു വന്നാലേ അറിയാൻ പറ്റൂ. നമ്മൾ അരിഞ്ഞിട്ട ഉടനെ ഇട്ടതല്ലേ.
ഇപ്പം ഇത്തിരി ടേസ്റ്റ് തോന്നണം.
ഉപ്പിൻ്റെ
ഇപ്പൊ കൊള്ളാം. ആ കറിവേപ്പിലയും കൂടെ കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു.
അത് ഇനി അരിഞ്ഞ് വരുന്തോറും നമുക്കതിന്റെ അറിയാൻ പറ്റുള്ളൂ.
എങ്ങനെയുണ്ട്?
ഇപ്പൊ കൊള്ളാം, പക്ഷെ അതെല്ലാം പിടിച്ചു വന്ന് നാളെ ഇതിൻ്റെ
ഇനിയും പിടിക്കാനുണ്ടല്ലേ?
മാങ്ങയിൽ പിടിച്ചാലേ നമുക്ക് അതിന്റെ കുറവും കൂടുതലും അറിയാൻ പറ്റും.
നാളെ ഇത്
ഇനി കുഞ്ഞമ്മയുടെ ടേസ്റ്റ് ചെയ്യ്,
ആ ഇനി എല്ലാവരും കൂടെ
ടേസ്റ്റ് ചെയ്യ്, ടേസ്റ്റ് ചെയ്യ്.
എന്നാ
ഇല്ലെങ്കിൽ എന്നാലല്ലേ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കുഞ്ഞമ്മേനോട് പറയാമല്ലോ. അരപ്പോകല്ലേ? ഉപ്പ് കറക്റ്റായിട്ടല്ലേ തോന്നണം?
ശകലം ഉപ്പും കൂടെ വേണ്ടേ?
ഉപ്പ് കറക്റ്റായിട്ടാണ് എനിക്ക് തോന്നണത്.
ഇപ്പൊ കറക്റ്റ് ആണെങ്കിലും മാങ്ങയിൽ പിടിക്കുമ്പോ അറിയാം.
അതിപ്പോഴും മാങ്ങ പിടിക്കുമ്പോൾ കുറവ്.
കുറയോ? അപ്പോൾ കുറച്ചും കൂടെ ഉപ്പിടണമെന്ന്. ഇനി ഇതൊന്നും കൂടെ ഇളക്കിയിട്ട് കഴിഞ്ഞാലോ പരിപാടി കഴിഞ്ഞാലോ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഓക്കെ, അപ്പോൾ മാങ്ങയുടെ പരിപാടിയും കഴിഞ്ഞ് നമ്മുടെ വീഡിയോയുടെ പരിപാടിയും കഴിഞ്ഞു.
മീനച്ചാറും കഴിഞ്ഞു.
അപ്പോൾ വീഡിയോ എൻഡ് ചെയ്യട്ടാ, മതിയാക്കട്ടാ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ കുഞ്ഞമ്മയുടെ സ്പെഷ്യൽ മീൻ അച്ചാർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ കൊടുക്കാവുന്നതുമാണ്. നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്തു തരും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
മൊത്തത്തിലല്ലേ?
Tata. ഇനി എന്നെങ്കിലും കാണാം. നിങ്ങൾ രണ്ടും പോണ അങ്ങ്, നിങ്ങളും കൂടെ അങ്ങ് പോകാനുള്ളായിരുന്നു.
ആ, ഞങ്ങളും പോണം.
അടുത്ത പ്രാവശ്യം പോകുമ്പോൾ തിരുപ്പതി അമ്പലത്തിന്റെ
ആ
ആ, അത് തന്നെ.
കുരുട്ടൊക്കെ.
അങ്ങോട്ട് പോയാ?
കര.
ഇല്ലേ?